ഹായ് കൂട്ടുകാരെ, ഞങ്ങൾ ഇന്ന് അലിക്കയുടെ എക്സിബിഷന് പോവാണ് കേട്ടോ. എല്ലാ ഓണത്തിനും ക്രിസ്മസിനും എക്സിബിഷൻ ഉണ്ടാവും. അതും YWCA വെച്ച്. അവിടെ പോയി കാണാം.
തിരുവനന്തപുരത്തിന്റെ പുറത്തുനിന്ന് എന്നെ കാണുന്ന കൂട്ടുകാരെ അറിയാൻ വേണ്ടി പറയുവാണേ, ഈ YWCA എന്ന് പറയുന്നത് Statue AG's ഓഫീസിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ്. അവിടെയാണ് ഈ അലീക്കയുടെ എക്സിബിഷൻ ഉള്ളത്. ഓഗസ്റ്റ് 2-നും 3-നും കൂടെ ഉണ്ട്. അലീക്കയുടെ പ്രത്യേകത എന്ന് പറയുന്നത് എംബ്രോയിഡറി കളക്ഷൻസ് ആണ് കേട്ടോ.
ആന്റിയുടെ എന്തെങ്കിലും പഴയതാണോ അതല്ലേ?
സാരി ആണെങ്കിലും ചുരിദാറിന്റെ തുണികളാണെങ്കിലും എല്ലാം ഫുൾ എംബ്രോയിഡറി ആയിരിക്കും.
നല്ല ഭംഗിയല്ലേ?
ഓരോ പ്രാവശ്യം ഓരോ രീതിയിലുള്ള തയ്യലുകളായിരിക്കും. എത്രയും നല്ലതായിട്ട് കൊണ്ടുവരാമോ അത്രയും നമ്മൾ കാണാത്ത തരത്തിലായിരിക്കും അവിടുത്തെ കളക്ഷൻസ് എല്ലാം.
അടിപൊളിയല്ലേ? അടിപൊളി.
കാണിച്ച ആ ഇത് കാണിച്ച വർക്ക് വർക്ക് കാണിക്ക.
കൊള്ളാം അല്ലേ?
സാരിയാണ്.
അല്ല, ചുരിദാറ് അടിപൊളിയല്ലേ?
അങ്ങനെ ടോപ്പുകളൊക്കെ ഇങ്ങനെ എംബ്രോയിഡറി ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആൻറ്റി വേറെ കളറാന്ന് തോന്നുന്നു.
അതെനിക്കുണ്ടല്ലോ ഈ കളർ.
അവിടെ ചെന്ന് കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് ഏതെടുക്കണം എന്നറിയാത്ത പോലെ അത്ര ഭംഗിയാണ് എല്ലാം.
പക്ഷെ അത് തന്നെ കൊള്ളാം.
ഇത് ഏതെടുക്കണം എന്നുള്ളതാണ്. നോക്കട്ടെ,
അതിന് ഷോളൊന്നുമില്ലേ?
1200 ഉള്ളൂ.
തയ്ച്ച എല്ലാം ഓണം.
നല്ല ഭംഗിയല്ലേ? നല്ല ഭംഗി. ഓണത്തിന്റെ ആകട്ടെ ഇതെല്ലാം.
ഓണത്തിന്റെ സെയിൽസ് എന്ന് പറഞ്ഞിട്ട് ഓണത്തിന്റെ
കണ്ടില്ലേ, എന്തോ ഒരു ഭംഗിയല്ലേ?
കണ്ടോ? ആ നല്ല ഭംഗി കേട്ടോ.
ഇത് രസമല്ലേ? ബൊക്കെ വെച്ചിരിക്കുക.
സാറ്റിൻ സ്റ്റിച്ച്, നല്ല സാറ്റിൻ സ്റ്റിച്ച്.
ഇതെല്ലാം വെറൈറ്റി അല്ലേ, ഒരിടത്തും കാണാത്ത പോലെ.
4650 രൂപയേ ഉള്ളൂ. ഇത്രയും ചെയ്തിട്ട്
ഞാൻ മുന്നിലത്തെ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ദീപ്തിയുടെ അമ്മയാണ് ശരിക്കും ഈ എംബ്രോയിഡറി സാരീസ് എല്ലാം ഇങ്ങനെ എക്സിബിഷൻ ചെയ്തിരുന്നത്. അപ്പം ആൻറ്റിയുടെ സമയത്ത് എനിക്ക് ആൻറ്റിയെ പരിചയം ഉണ്ടായിരുന്നു. പിന്നെയാണ് ദീപ്തി അത് ഇവിടെ തുടങ്ങി ഇങ്ങനെ ഇത്രയും വിപുലമായിട്ട് ചെയ്യാൻ തുടങ്ങിയത്.
5200.
അതും പുതിയ പുതിയ തരം എംബ്രോയിഡറി ഒക്കെ ചെയ്താണ് ഓരോ പ്രാവശ്യം ഓരോ പുതിയ തരം ആണ് കൊണ്ടുവരുന്നത് കേട്ടോ.
എല്ലാം വൈറ്റ് സാരീസ്.
അതാണ് ദീപ്തിയുടെ ഒരു പ്രത്യേകത. പഴയതിലിരിക്കത്തില്ല, അപ് ടു ഡേറ്റ് ആണ് ആള്.
ഇതെന്തുവാടോ? ഇതെന്തോന്ന് നോക്കിയേ,
ഇതാണോ ടേബിൾ ക്ലോത്തിൽ വിൽക്കാനാണോ?
കാണിച്ചേ.
ആ, ഇതായിരിക്കും റണ്ണർ.
ആയിരിക്കും. എത്ര?
950 റണ്ണർ.
റണ്ണറോ?
കൊള്ളാല്ലേ?
എടി റണ്ണർ.
ഇത് ടസ സിൽക്കിൻ്റെ കളക്ഷൻസ് ആണ്. അതും കട്ട് വർക്ക് സാരീസ് ആണ്.
ഇതല്ലേ അമ്മയുടെ?
ഇങ്ങനെ പുറത്തെടുത്ത് കാണിക്കോ. ഇങ്ങനെ ഇങ്ങനെ.
ഏതെടുക്കണമെന്ന് നമുക്കറിയത്തില്ല, അതുപോലെ ഭംഗിയാണ്.
നല്ല ഭംഗിയാണ്.
എന്ത് ഭംഗിയല്ലേ. പിന്നെ എനിക്ക് ഏതെടുത്താലും ഇതുപോലെ ലൈറ്റ് കളേഴ്സിൽ പോയി എത്തുവേ,
എത്ര രൂപയുടെ ഇത്?
അതുകൊണ്ട് പിന്നെ അത് നോക്കിയില്ല. പക്ഷെ നല്ല ഭംഗി.
ആണല്ലോ. ഓ, ഇത് സാരി.
അലീക്ക അറിയാത്തവർക്കായിട്ട് പറയുവാണേ, അലീക്കയുടെ ഓൺലൈൻ സ്റ്റോറുണ്ട്. അല്ലാതെ തന്നെ ശാസ്തമംഗലത്തുനിന്ന് മുടവൻമുകൾ പോകുന്ന വഴി അലീക്കയുടെ ഷോപ്പും ഉണ്ട് കേട്ടോ. അവിടെ പോയി നമുക്ക് വാങ്ങിക്കാം.
ഇതന്ന് നമ്മൾ കണ്ടേ.
പലതും സാരീസും ചിലത് ചുരിദാർ സെറ്റ് അല്ലെങ്കിൽ ടോപ്പുകൾ അങ്ങനെ ഇടകലർത്തിയാണ് വെച്ചിരിക്കുന്നത്. നല്ല നീറ്റ് വർക്കാണ്. അലീക്കയുടെ സാരീസാണ് കല്യാണങ്ങൾക്കെല്ലാം പൊതുവേ ഞാൻ ഉപയോഗിക്കാറ്.
ഇട്ട് കഴിയുമ്പോൾ നല്ല എടുപ്പാണ് കേട്ടോ. അത് ആ കളേഴ്സിൻ്റെ ആയിരിക്കും. നല്ല കളറുകളല്ലേ, കണ്ടില്ലേ എന്ത് ഭംഗിയായിരിക്കുന്നല്ലേ.
നല്ല ഭംഗിയല്ലേ ഇതെല്ലാം? ബ്ലാക്ക് ഇഷ്ടമുള്ളവർക്ക്.
ബ്ലാക്ക് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പ്യുവർ ബ്ലാക്ക്.
നല്ല
എംബ്രോയ്ഡറിയുടെ വിസ്മയ ലോകം അല്ലേ. ഇത്രയും എംബ്രോയ്ഡറി ഒക്കെ നമ്മൾ വേറെ ഒരിടത്തും കണ്ടു കാണത്തില്ല.
നല്ല ഭംഗി. അത് നല്ല വയലറ്റ്.
എല്ലാം സാരീസാണേ.
കൊള്ളാം, നല്ല കളർ.
എനിക്ക് ബർത്ത്ഡേക്ക് അച്ഛൻ സാരി മേടിച്ച് തന്നല്ലോ, അതുകൊണ്ട് പിന്നെ സാരിയിലോട്ട് നോക്കിയില്ല. ഇതിൻ്റെ ഇടയ്ക്കൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ.
അതും കൊള്ളാം അല്ലേ?
ഞാൻ ഒരു അറ്റത്തു നിന്നാണ് കാണാൻ തുടങ്ങിയത്. അപ്പം പോകെ പോകെ അങ്ങ് നല്ല ഭംഗിയുള്ള ചുരിദാറുകൾ കാണാൻ തുടങ്ങി. പതുക്കെ ഞാൻ ആ എടുത്ത ടോപ്പിൻ്റെ തുണി അങ്ങ് വെച്ചു കേട്ടോ.
പിങ്ക് നല്ല പിങ്കാണ് ഇതിൻ്റെ കൂടെ നല്ല ഓറഞ്ച് പീച്ച്.
കാരണം അതിലും അടിപൊളിയായിട്ടുള്ള കളക്ഷൻസും ഇവിടെ.
പക്ഷെ ഇതിങ്ങനെ ഇത് ഫുൾ സെറ്റാണോ?
അതും ഫുൾ സെറ്റ്.
ഫുൾ സെറ്റാണോടാ?
അതിലേത് കളർ വേണം എന്നുള്ളൊരു തോന്നൽ വന്നു. റെയർ കളേഴ്സിൻ്റെ വിസ്മയ ലോകം പോലെ അല്ലേ.
പക്ഷെ അതിൻ്റെ ഷോളോ
അതിന്റെ ഷോൾ ഇതേപോലത്തെ മെറ്റീരിയൽ.
അവസാനം അച്ചുവിൻ്റെ കണ്ണിൽ പെട്ടതാണ് ഈ ചുരിദാർ.
ഇത് കൊള്ളാം അല്ലേ?
അത് ഈ ഷർട്ടിന്റെ
നല്ല കളർ.
എത്ര രൂപയുടെ ഇത്?
അപ്പം പല കളേഴ്സുണ്ട്, അതിലേത് കളർ എടുക്കണം
എല്ലാം ഒരേ സൈസ്.
1950-ഏ ഉള്ളൂ.
എന്നുള്ളൊരു തോന്നൽ വന്നേ.
അതിങ്ങനെ ടാഗ് വെറുതെ കിടക്കുന്നു.
ഇത് നോക്കി,
എല്ലാം ഫുൾ സെറ്റായിട്ടായിരിക്കുന്നത്.
അതിൻ്റെ അടിയിലിരിക്കുന്നു.
കളറും കൊള്ളാം.
ഞാൻ ഷോൾ എടുത്ത് നോക്കി, ഷോൾ ഏതാ നല്ലതെന്ന് നോക്കി.
ഷോള് കാണിച്ചേ.
അപ്പം അപ്പുറത്തേൻ്റെ കുറച്ചും കൂടെ എടുപ്പുള്ള ഷോള്, പിന്നെ അതങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു.
ഷോൾ ഏതാ ഇത്? ഇത്
അതാണോ ഇതാണോ ഇതാണോ നല്ലത്. ഇതെന്താ ഇങ്ങനെയൊക്കെ ഉണ്ട്,
അച്ചുവാ സെലക്ട് ചെയ്തത്. ഇങ്കി പിങ്കി പോങ്കിയൊക്കെ അടിച്ചു നോക്കി,
ഇങ്ങനെയുണ്ട്.
ഇത് കൊള്ളാം.
എന്നാലും ഞങ്ങൾ ഇഷ്ടമുള്ളത് മാത്രം എടുത്തു.
ഇതാണോ ഇതാണോ? ഇതെടുത്തല്ലേ?
ഇങ്കി പിങ്കി പോങ്കി.
പിങ്കി പിങ്കി പോങ്കി ബദാസി ഡോങ്കി. അയ്യോ, ഇത് മതി.
അത് പോയെന്ന്. ഇനി ഇത് രണ്ട് ഇതെടു.
ഇതാണ് ദീപ്തി, അലിക്കയുടെ ഓണർ. അങ്ങനെ ബില്ലെല്ലാം പേ ചെയ്ത് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് അവിടെ അച്ചാറുകളുടെ ഒരു ലോകം, പിന്നെ മില്ലറ്റ്സിൻ്റെ ഉരുണ്ട വാങ്ങി, അതുപോലെ തന്നെ ഉണക്കിയ ബീഫ് ഇടിച്ചതും കൂടെ വാങ്ങിച്ചു. ഇതുവരെയും ഞാനത് കഴിച്ചിട്ടില്ല.
ഇതെടുക്കാം.
അപ്പോഴേക്ക് ദീപ്തി അകത്തേക്ക് വിളിച്ചു. ഇതുപോലെ ഫോട്ടോയൊക്കെ എടുത്തു. എന്നിട്ട് ഞങ്ങൾ ഇറങ്ങി വന്നു. Thank you.